നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
സംസാരിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രഗത്ഭനായ ട്രഷറർ ബഹുമാന്യനായ പി പി ഉമർ മുസ്ലിയാർ കൊയ്യോട് അവറുകൾ, അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، وسلام على عباده الذين اصطفى، وعلى آله وصحبه أهل الصدق والوفاء. أما بعد، أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله العلي العظيم. അഭിവന്ദ്യരായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകൾ, മറ്റു സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട ഉമറാക്കൾ, സ്നേഹബഹുമാനമുള്ള സംഘടനാ സഹപ്രവർത്തകർ, പ്രിയ സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ 100-ാം വാർഷികം ഇന്റർനാഷണൽ കോൺഫറൻസ് ആയിട്ടാണ് നാം ആഘോഷിക്കുന്നത്. വളരെ കാര്യപ്രസക്തമായ ഒരു മുദ്രാവാക്യമാണ് അതിനു വേണ്ടി നാം തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ആദർശ വിശുദ്ധി നൂറ്റാണ്ടിലൂടെ എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു പ്രമേയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള സമ്മേളനം എന്തുകൊണ്ടും കാലികമാണ്, എന്തുകൊണ്ടും ഉപകാരപ്രദമാണ്, എന്തുകൊണ്ടും ശ്രദ്ധേയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 100 വർഷം പിന്നിട്ട് കഴിഞ്ഞ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് കടമ്പകളും ഒരുപാട് പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ മഹാന്മാർ ഈ മഹത്തായ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തിരിക്കുന്നത്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ ആശയത്തെ അല്ലെങ്കിൽ ഈ മുദ്രാവാക്യങ്ങളെ അള്ളാഹു അതിനെ ഉയർത്തിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് എന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനം നമ്മെ അതാണ് പഠിപ്പിക്കുന്നത്. ഹക്കിൽ നിലനിൽക്കുന്ന ഒരു തായിഫത്ത് ഖിയാമത്ത് നാൾ വരെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാവിധ തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അത് വിജയിച്ചുകൊണ്ട് നിലനിൽക്കും എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് നമുക്ക് തുറന്ന് പ്രഖ്യാപിച്ചു തന്നിട്ടുണ്ട്. ആ ഹക്കിന്റെ തായിഫത്ത് അഹ്ലി സുന്നത്തി വൽ ജമാഅ ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ സമ്പൂർണമാക്കപ്പെട്ടു. ആ സമ്പൂർണമാക്കപ്പെട്ട് വിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഹക്കായ സത്യവിശ്വാസികളായ സ്വഹാബത്തിനാണ്. വിശുദ്ധ ഖുർആനിൽ ബഹുമാനപ്പെട്ട സഹാബത്തിനെ കുറിച്ച് ഹക്കാണ് അവരുടെ ഈമാൻ എന്ന് കൃത്യമായി ശക്തമായി അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വല്ലദീന ആമനു വഹാജറു വജാഹദു ഫീ സബീലില്ലാഹ് വല്ലദീന ആവ വനസറു ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖാ. വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം തന്നെ അങ്ങനെയാണ്. ഹക്കായ സത്യവിശ്വാസികളായ ബഹുമാനപ്പെട്ട സഹാബത്ത്, ആ സഹാബത്ത് ഹക്കായ സത്യവിശ്വാസികളാണെന്ന് അള്ളാഹു സർട്ടിഫൈ ചെയ്ത ആ മഹത്തുക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിന്ന് തന്നെ ഒരു അടിമക്ക് കൊടുക്കേണ്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് റളിയല്ലാഹു അൻഹും എന്നാണ്. ബഹുമാനപ്പെട്ട സഹാബത്തിനെയും അവരെ അനുധാവനം ചെയ്യുന്നവരെയും അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും വലിയ പ്രതിഫലം കരസ്ഥമാക്കി എന്നാണ് വിശുദ്ധ ഖുർആനിലെ മറ്റൊരു പ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു റുവാനും മിനല്ലാഹി അക്ബർ എന്ന് വിശുദ്ധ ഖുർആനിൽ ഒരു പ്രയോഗം നമുക്ക് കാണാൻ കഴിയും. ആ പ്രയോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നാളെ പരലോകത്തുള്ള സ്വർഗത്തിന്റെ സുഖസൗകര്യങ്ങളെയും സ്വർഗത്തിലുള്ള ആഡംബരങ്ങളെയും അള്ളാഹു നൽകുന്ന ഒട്ടനേകം പ്രതിഫലങ്ങളെയും വിവരിച്ചതിന്റെ ശേഷമാണ് അള്ളാഹു പറയുന്നത് ഒരു റുവാനം മിനല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ റിളയാണ് ഏറ്റവും വലിയ പ്രതിഫലം എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ പ്രതിഫലം ഈ ലോകത്തിൽ നിന്ന് തന്നെ കരസ്ഥമാക്കാൻ സാധിച്ച മുഅ്മിനീങ്ങളാണ് ബഹുമാനപ്പെട്ട സഹാബത്ത്. ആ സഹാബത്താണ് ഹക്കായ മുഅ്മിനീങ്ങൾ എന്ന് വളരെ കൃത്യമായി അള്ളാഹു പറഞ്ഞു തരികയും ചെയ്ത ആ ഒരു സഹാബത്തിനാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പൂർണ്ണമാക്കപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുകയും ആ ഇസ്ലാമിന്റെ ഭോക്താക്കളും വക്താക്കളുമായി ഏറ്റവും നല്ല വിശുദ്ധാത്മാക്കളായി അവരെ സംസ്കരിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ആ മഹത്തുക്കളുടെ മാതൃകയാണ്, അല്ലെങ്കിൽ ആ മഹത്തുക്കളുടെ പരമ്പരയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅ അത് ഹക്കായ മാർഗം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു ഇടവും വലവും തിരിഞ്ഞു നോക്കാതെ വിശ്വസിക്കൽ നമ്മുടെ കടമയും ബാധ്യതയുമാണ്. ആ ഹക്കായ മാർഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹക്കായ ത്വായിഫത്ത് ഇവിടെ നിലനിൽക്കും, യാതൊരു സംശയവുമില്ല. ആരെന്ത് തന്നെ എന്ത് തന്നെ തടഞ്ഞു വെക്കാനും ശ്രമിച്ചാലും പരിശുദ്ധമാക്കപ്പെട്ട സമസ്തയെ ഒരു ഇഞ്ച് പോലും തകർക്കാൻ, ഒരു ഇഞ്ച് പോലും തളർത്തി കളയാൻ ആർക്കും തന്നെ സാധ്യമല്ല എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിശ്ചയമാണ്. ഇത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്. അള്ളാഹുവിന്റെ നിശ്ചയത്തെ മാറ്റിമറിക്കാൻ വലാ മുബദ്ദില, അള്ളാഹുവിന്റെ നിശ്ചയത്തെ മാറ്റിമറിക്കാൻ ഇവിടെ ആർക്കും തന്നെ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നാം വിശ്വസിക്കേണ്ടുന്നത് ഈ ഹക്കായ ദീൻ ഇവിടെ നിലനിൽക്കണം, ഈ ഹക്കായ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണം. ആ ഹക്കായ പ്രസ്ഥാനം നിലനിൽക്കുന്നതിന് എന്ത് തന്നെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നിരുന്നാലും, എന്ത് തന്നെ സഹിക്കേണ്ടി വന്നിരുന്നാലും അത് സഹിക്കൽ നമ്മുടെ കടമയും ബാധ്യതയുമാണ്. അതിന്റെ വെന്നിക്കൂടി ഇവിടെ പാറി പറക്കേണ്ടതുണ്ട്. ഇത് പാറിപ്പറിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ മഹാന്മാർ നമുക്ക് തന്നിട്ടുള്ളത്, നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ സന്ദേശം ഈ ലോകത്ത് ഉയർത്തിപ്പിടിക്കാൻ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ കിണഞ്ഞ് പരിശ്രമിച്ച് അവർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി, ആ ബുദ്ധിമുട്ടി ഈ പരിശുദ്ധമാക്കപ്പെട്ട സമസ്ത ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ അത് വളർന്നു ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ആ അന്താരാഷ്ട്ര തലത്തിൽ വളർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്നത് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെയാണ് അതിന്റെ ആഘോഷം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രചാരണങ്ങൾ നടക്കുന്നത് കേരളത്തിൽ മാത്രമല്ല, ഇതിന്റെ പ്രചാരണത്തിന്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിച്ചിരിക്കുന്നത് അങ്ങകലെ ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു. ബാംഗ്ലൂരിൽ വെച്ച് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ പലരും പല ആശങ്കകൾ പറഞ്ഞു. ബാംഗ്ലൂരിലേക്ക് ആരാണ് വരേണ്ടത്, കുറെ പട്ടാണികൾ വരുമെന്നല്ലാതെ കണ്ട് ആരാണ് അവിടെ വരേണ്ടത് എന്ന് പറഞ്ഞ് പരിഹസിച്ചപ്പോൾ അവരുടെ എല്ലാവരുടെയും എല്ലാവിധ കണക്കുകൂട്ടലും തെറ്റിച്ചു എന്ന് മാത്രമല്ല, കർണാടക ഗവൺമെന്റിലെ ഉത്തരവാദപ്പെട്ട മുഖ്യമന്ത്രിയും ഉത്തരവാദപ്പെട്ട ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും രണ്ടുപേരും ഒന്നിച്ച് ആ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്, ഇങ്ങനെ ഒരു സമ്മേളനം ഞങ്ങളുടെ ചരിത്രത്തിൽ ഞങ്ങൾക്ക് കണ്ടിട്ടില്ല, അത്ര മഹത്തായ ഒരു സമ്മേളനമാണ് ഈ സമ്മേളനം എന്നാണ് അവരൊക്കെ വിലയിരുത്തിയിരിക്കുന്നത്. അങ്ങനെ എന്ത് പ്രയാസങ്ങൾ സഹിച്ചാലും ഈ സമസ്തയെ വളർത്താനും ഉയർത്താനും ജനകോടികൾ ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായിട്ടുള്ളത്. അതിവിടെ നിലനിൽക്കണം. പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം അതിന്റെ തനതായ രൂപത്തിലുള്ള ഇവിടെ പ്രവർത്തിക്കുന്നതും പ്രബോധനം ചെയ്യുന്നതും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ സത്യസരണിയിലൂടെയാണ്. ആ സത്യസരണിയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ, ഒരു വിധത്തിലുള്ള ഒരു കോംപ്രമൈസും ഇല്ലാതെ കൃത്യമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം വെട്ടിത്തുറന്ന് പറയുകയും വെട്ടിത്തുറന്ന് പ്രസംഗിക്കൽ മാത്രമല്ല, ഈ രാജ്യത്തുള്ള വളരുന്ന തലമുറയെ ആ സരണിയിലൂടെ വളർത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത. ആ സമസ്തയുടെ കഴിഞ്ഞകാല ചരിത്രങ്ങൾ നമുക്കറിയാം. ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം വളരെ വളരെ വികസിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മദ്രസ തലം വിട്ടുകൊണ്ട് അതുപോലെ യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് അത് വളർന്ന് വികസിക്കുകയാണ്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വിദ്യാഭ്യാസത്തിന്റെ എല്ലാ മേഖലകളിലും ബഹുമാനപ്പെട്ട സമസ്തയുടെ കയ്യൊപ്പ് വളരെ അധികം പ്രതിഫലിച്ചിട്ടുണ്ട് എന്നത് വളരെ സത്യമാണ്. അതോടൊപ്പം തന്നെ എല്ലാ മേഖലകളിലും ബഹുമാനപ്പെട്ട സമസ്തയുടെ ഇടപെടലുകളുണ്ട്. നമ്മുടെ മഹല്ല് സംവിധാനങ്ങളെ വളർത്തുന്നതിന് SMF എന്നതിലൂടെ നമ്മുടെ മഹല്ലുകളെ ശാക്തീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളെ സാംസ്കാരികമായി വളർത്തുന്നതിന്, വിദ്യാഭ്യാസപരമായി അവരെ ഉയർത്തുന്നതിന് SKSSF എന്ന് പറയുന്ന അതിമഹത്തായ സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചെറിയ മക്കളെ വളർത്തുന്നതിന് SKBV എന്ന പ്രസ്ഥാനം നടക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പഠിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ ഒരുമിച്ച് കൂട്ടി നിർത്തിക്കൊണ്ട് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, ജംഇയ്യത്തുൽ ഖുതബാ, ജംഇയ്യത്തുൽ മുദർരിസീൻ തുടങ്ങിയ ഇങ്ങനെയുള്ള വിവിധങ്ങളായ വിദ്യാഭ്യാസ മേഖലകളിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഒരുപാട് സംഘടനകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ സാധാരണക്കാരായ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ വളർത്തുന്നതിന് SYS അതുപോലെയുള്ള ഒരുപാട് സംഘടനകൾക്ക് രൂപം നൽകിക്കൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ഈ സമൂഹത്തിൽ അരക്കിട്ടുറപ്പിക്കുന്നതിന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 100-ാമത്തെ വയസ്സിലേക്ക് കടക്കുമ്പോൾ അതിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സമസ്ത ലോക ജംഇയ്യത്തുൽ ഉലമ എന്ന പദവിയിലേക്ക് നമ്മുടെ സംഘടന വളർന്നിരിക്കുന്നു എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര സമ്മേളനം നടത്താൻ നമ്മെ പ്രേരിപ്പിച്ചിരിക്കുന്ന പ്രേരക ശക്തി എന്നത് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട സമസ്തയെ ഇന്ന് രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കുന്ന ഒരു മഹത്തായ സംവിധാനമായി മാറിയിരിക്കുകയാണ്. ഇന്ന് അടുത്ത ദിവസങ്ങളിലായി നമ്മുടെ SKSSF നടത്തിയ ഒരു ചെറിയൊരു ചാലഞ്ച് നടത്തിയിരുന്നു. ആ ചാലഞ്ചിൽ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി വലിയ സ്വീകരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടി സഹായിച്ച സഹകരിച്ചവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
ആ ചെറിയ ക്യാമറ എടുത്ത് വാ.
ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി SNEC എന്ന് പറയുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ സംവിധാനം നാം ഇവിടെ രൂപീകരിക്കുകയും ആ സംവിധാനത്തിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നമ്മുടെ സമുദായം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
സോറി, ചെറിയ ക്യാമറ എടുത്ത് വാ.
അതോടൊപ്പം തന്നെ നമ്മുടെ അൽബിർ ഇങ്ങനെ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു നല്ല സന്തോഷകരമായ കാഴ്ചയാണ് നമുക്ക് എവിടെയും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമാക്കപ്പെട്ട സംവിധാനം ഇവിടെ നിലനിൽക്കണം. എന്ത് പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിനൊക്കെ ഒരു നിമിത്തമാവട്ടെ നമ്മുടെ 100-ാം വാർഷികം. ഈ 100-ാം വാർഷികത്തിന്റെ ആ വലിയ വിജയമാണ് നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ടുള്ളത്. അതിന് നാം എല്ലാവരും തന്നെ കർമ്മരംഗത്തിറങ്ങി എല്ലാ അർത്ഥത്തിലും അതിനെ സഹായിച്ച് വിജയിപ്പിക്കാൻ നാം മുന്നോട്ട് വരണം എന്നതാണ് ഈ സ്വാഗത സംഗമത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന യഥാർത്ഥമായ ഇസ്ലാമിന്റെ സത്യസരണി ഇവിടെ നിലനിൽക്കുകയും ആ നിലക്കുള്ള ഒരു സമൂഹം ഇവിടെ നിന്ന് വളർന്നു വരികയും ചെയ്യേണ്ടുന്നത് നമ്മുടെയൊക്കെ ബാധ്യതയും കടമയുമാണ്. ആ കടമ നിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്. ഒരു വലിയ ആൾക്കൂട്ടം നടത്തി, ഒരു വലിയ ആൾക്കൂട്ടം നടത്തിക്കൊണ്ട് ആളുകളെ കാണിക്കുക എന്നതല്ല ഈ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആദർശ വിശുദ്ധിയെ നല്ലതുപോലെ അരക്കിട്ട് ഉറപ്പിച്ചു കൊടുത്തുകൊണ്ട് എല്ലാ സമൂഹത്തിനും ഈ ആദർശത്തിന്റെ ശരിയായ ദിശ പറഞ്ഞു കാണിച്ചു കൊടുക്കുകയും അതിനാവശ്യമായ സംവിധാനങ്ങൾ നാം ഒരുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമുദായത്തിന് എപ്പോഴും താങ്ങും തണലുമായി ബഹുമാനപ്പെട്ട സമസ്ത നിലനിന്നിട്ടുണ്ട്. ഇവിടെ പല വിധത്തിലുള്ള ദാരുണമായ അനുഭവങ്ങളും സംഭവങ്ങളും ഉണ്ടായപ്പോൾ അങ്ങ് വയനാട്ടിൽ നടന്നിരിക്കുന്ന ഉരുൾപൊട്ടൽ തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടായപ്പോൾ അവിടെയെല്ലാം ബഹുമാനപ്പെട്ട സമസ്തയുടെ ഏറ്റവും വലിയ ഇടപെടൽ ഉണ്ടാവുകയും അതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവിടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ബഹുമാനപ്പെട്ട സമസ്ത മുൻപന്തിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നേരത്തെ മഹാനായ തങ്ങളവറുകൾ പറഞ്ഞതുപോലെ വെറും ശരീഅത്ത് പറയുക മാത്രമല്ല, ഒരു വെറും അതുപോലെ തന്നെ എന്തെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ പറയുക മാത്രമല്ല, ഈ സമുദായത്തിന് ആവശ്യമായ സന്ദർഭോചിതമായി ഇടപെട്ടുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സത്യസരണിയിലൂടെ ഈ സമൂഹത്തിൽ വേണ്ടപ്പെട്ട ഇടപെടലുകൾ നടത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബിദ്അഈ കക്ഷികൾ യഥാർത്ഥത്തിൽ അവർ ഇവിടെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഈ സമുദായത്തിന്റെ ഈമാനിന് ക്ഷതമേൽക്കും. അതുകൊണ്ട് തന്നെ ഗൗരവമായ കാര്യമായി അത് കണക്കിലെടുത്തുകൊണ്ട് ബിദ്അഈ സംവിധാനങ്ങളെ പരാജയപ്പെടുത്തുന്നതിനും അതിനെ ശക്തമായി നേരിടുന്നതിനും വേണ്ടി തന്നെയാണ് ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ പ്രവർത്തിക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് ഇടപെടുന്നത്. ഇവിടെ ഏത് ബിദ്അത്ത് കക്ഷികൾ വന്നിരുന്നാലും അതിലെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞുകൊണ്ട് അത് വ്യക്തമാക്കി ഈ സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ബാധ്യത ബഹുമാനപ്പെട്ട സമസ്തയാണ് ഇവിടെ ഈ കാലം വരെ നടത്തിയിട്ടുള്ളത്. ഇവിടെ ഖാദിയാനികൾ വന്നപ്പോൾ ആദ്യമായി ഖാദിയാനികൾ മുർത്തദ്ദാണ്, അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് ലോകത്ത് ആദ്യമായി പറഞ്ഞത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ളവർ അതിനെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഏത് ബിദ്അഈ കക്ഷികൾ വന്നാലും ഇസ്ലാമിന്റെ ശക്തികൾ വിരുദ്ധ ശക്തികൾ വന്നാലും അതിനെ ശക്തമായി നേരിടുന്ന പാരമ്പര്യമാണ് ബഹുമാനപ്പെട്ട സമസ്തക്കുള്ളത്. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഇനിയും നഖശിഖാന്തം അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം അതിവിടെ നിലനിൽക്കണം. അത് ബഹുമാനപ്പെട്ട സത്യ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സത്യസരണിയിലൂടെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയെ എല്ലാ അർത്ഥത്തിലും ശക്തിപ്പെടുത്തുവാൻ നാം കർമ്മരംഗത്തിറങ്ങണം. അത് നമുക്ക് ഈ സമ്മേളനം ഒരു പ്രധാനപ്പെട്ട കാരണമായി തീരട്ടെ. അതനുസരിച്ച് ഒരുപാട് കർമ്മ പദ്ധതികൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. 100 പുസ്തകം ഇറക്കുന്നുണ്ട്, ഒരു വലിയ സുവനീർ ഇറക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് കർമ്മ പദ്ധതികൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ ആ ഒരു സമ്മേളന പ്രചരണ സമ്മേളനത്തിന്റെ ഭാഗമായി, പ്രോഗ്രാമിന്റെ ഭാഗമായി ഇവിടെ നാം ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാത്തിലും നമ്മുടേതായ സഹകരണവും സഹായവും ഉണ്ടായിക്കൊണ്ട് ഈ സമ്മേളനം ഒരു വലിയ ചരിത്ര സംഭവമാവണം എന്ന് മാത്രമല്ല, ഇത് വരും നൂറ്റാണ്ടുകളിൽ അതൊരു വലിയ ഫലപ്രദമായ ഒരു സമ്മേളനമാക്കി മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സദസ്സിനെ പ്രകമ്പനം കൊള്ളിച്ച പ്രഭാഷണം കൊണ്ട് സമസ്ത മക്കളുടെ ഹൃദയാന്തരങ്ങളിൽ ഏറെ ആവേശത്തോടെ കാണുന്ന ബഹുമാന്യനായ ഉമർ ഉസ്താദിന് അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടെ പ്രിയമുള്ളവരെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.